ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ തമ്പനയിൽ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ background remove ചെയ്ത് തമ്പനയിൽ എഡിറ്റ് ചെയ്യുക എങ്ങനെ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് background remove ചെയ്യാമെന്ന് നോക്കാം. ഇതൊരു ഫ്രീ വെബ്സൈറ്റാണ്. റിമൂവ് BG എന്നാണ് ഇതിന്റെ സൈറ്റിന്റെ പേര്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ റിമൂവ് BG എന്നടിക്കുക. അപ്പോൾ ഫസ്റ്റ് കാണുന്ന റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ നമ്മൾ എടുക്കുക. ഇത് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ഈസിയായി നമ്മുടെ background remove ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് എങ്ങനെയാണ് കാണുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഇതൊന്നും ആവശ്യമില്ല കേട്ടോ. അത് നമ്മൾ റിമൂവ് BG എന്നെടുത്താൽ ഫസ്റ്റ് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് ഒരു പേജ് വരിക. ഇതിൽ നമ്മൾ അപ്ലോഡ് ഇമേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ട്രാൻസ്ലേഷൻ ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡ് ഇമേജ് എന്നെടുത്താൽ നമുക്ക് വേറൊരു പേജ് ഓപ്പണായി വരും. നമ്മളിപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഏത് പിക്ചറിന്റെ ബാക്ക്ഗ്രൗണ്ടാണോ നമുക്ക് റിമൂവ് ചെയ്യേണ്ടത് അത് നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കുക. നമ്മുടെ ഗാലറിയിലേക്കാണ് അത് പോയത്. അപ്പോൾ നമ്മൾ ഗാലറിയിൽ നിന്ന് നമ്മുടെ പിക്ചർ എടുക്കുക. അപ്പോൾ ഞാനിവിടെ സെർച്ച് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നീക്കി നീക്കി പോകുമ്പോൾ എനിക്ക് വേണ്ടത് ഈ യൂട്യൂബിന്റെ ലോഗോയുടെ ബാക്ക്ഗ്രൗണ്ട് കളയേണ്ടതാണ്. അപ്പോൾ ഞാൻ അതെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരിക. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് അവസാനം ആ ലോഗോയുടെ background remove ആയി മാറും. ഇപ്പോൾ ഇതാ റിമൂവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ നേരെ നമ്മുടെ ഗാലറിയിൽ അത് പോയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ നമ്മുടെ തമ്പനയിൽ എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഇമേജ് നോക്കാം. ഇതാണ് ഇമേജ്. അപ്പോൾ ഇങ്ങനെയാണ് background remove ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ അല്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയി വരുന്നത് വരെ ബായ്.